ഹലോ, ഇന്ന് ഞങ്ങളൊരു പുതിയ ചലഞ്ചുമായിട്ടാണ് വന്നേക്കുന്നത്, യെസ് ഓർ നോ ചലഞ്ച്. കൂടെ സിദ്ധുവും സിദ്ധു ഉണ്ട്, നമ്മുടെ രേവുവും ഉണ്ട്. എന്തൊക്കെയാ ചലഞ്ചിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചേക്കുന്നതെന്ന് കാണിക്കാം. ഹലോ, അപ്പം നമുക്ക് ചലഞ്ചിന് പോവാം. ഇവർ രണ്ടുമാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്, സിദ്ധു രേവും. ഓക്കെ, ഇവിടെ ഇരിക്കേ, രണ്ടുപേരും ഇവിടെ ഇരിക്കണേ.
കൺ കണ്ണട
കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക്, കൈ മാറ്റിക്കോ, കണ്ണടച്ചാ മതി, കണ്ണു തുറക്കല്ലേ. സിദ്ധു, ഇത് എസ് ഓർ നോ? അങ്ങനല്ല, നോക്കരുത്. കണ്ടോ? എന്നാ പിന്നെ കളിപ്പിക്കത്തില്ല. ഇങ്ങനാണോ? Sorry, next day. കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക് സിദ്ധു, കണ്ണടയ്ക്ക്. സിദ്ധുവിനെ കളിപ്പിക്കത്തില്ല കള്ളക്കളി കാണിച്ച്. അങ്ങോട്ട് നീ കണ്ണ് തുറക്കല്ലേ, കണ്ണടയ്ക്ക്. എന്നിട്ട് യെസ് ഓർ നോ എന്ന് കണ്ണടച്ചോണ്ട് പറയണം. Yes or no Sidhu? ഏ യെസ്. ആ, നാരങ്ങയാണ് സിദ്ധു എസ് പറഞ്ഞേക്കുന്നത്. അപ്പൊ കൊടുക്കാവേ. അപ്പൊ സിദ്ധു എസ് പറഞ്ഞേക്കുന്നത് നാരങ്ങയാണ്. നാരങ്ങ കൊടുക്കാം. സിദ്ധു ഇത് കഴിക്ക്. ആ, എന്നാ അങ്ങനെ ചലഞ്ച്. പിന്നെ എങ്ങനാ?
അമ്മ നാരങ്ങ,
കടി.
കഴിക്ക് കഴിക്ക്.
അമ്മ നാരങ്ങ എന്താ തിന്നാ? ആദ്യം എടുത്ത് എന്തുവാ?
ആ, അത് നീ കണ്ണ് തുറന്നുകൊണ്ട് അത് മാറ്റി. ഇനി ഇത് കാണിക്കാം. അങ്ങനെ അടുത്ത് രേവുവിന് കൊടുക്കണം. രേവു എന്താ എസ് പറയുന്നതെന്ന് അറിയത്തില്ല. എന്നാ വാ അണി, ഇച്ചിരി ഒഴിച്ചു തരാം. എങ്ങനെയുണ്ട്? ഇനി വേണോ? ആ, അവരിത് പുത്തരിയല്ല. ആ, അത്രേ ഉള്ളൂ. അപ്പൊ ഫസ്റ്റ് ചലഞ്ച് ഇതായിരുന്നു. സെക്കൻഡ്,
കണ്ണട.
നീ കണ്ണടയ്ക്കണേ. രണ്ടുപേരും കണ്ണടയ്ക്ക്. സിദ്ധു,
അടച്ച്, ഞാൻ അടച്ചു.
രേവു, സിദ്ധു കണ്ണടച്ചോ?
ആ.
ഇങ്ങോട്ട് നീങ്ങിയിരിക്കാം. ആ, ഓക്കെ ഓക്കെ. രേവു, ഇത് yes or no?
No.
No. Okay, ചിവപ്പുളിയായിരുന്നു.
കണ്ണടക്കട്ടെ.
അപ്പൊ നോ പറഞ്ഞോണ്ട് രേവുവിന് പറ്റത്തില്ലല്ലോ. നെക്സ്റ്റ്
കണ്ണട.
സിദ്ധു കണ്ണടച്ചോ?
അടുത്ത
സിദ്ധു, ഇത് യെസ് ഓർ നോ? കണ്ണടച്ച്. ഏ ആ, okay okay.
എഫ്.
ഒരു A B C D biscuit ആയിരുന്നു. കഴിച്ചോ.
കണ്ണടച്ചാണേ, കണ്ണട.
രേവു കണ്ണടക്കണേ.
ആ, അടച്ചു.
രേവുവിനാണ് അടുത്തത്. രേവു yes or no?
Yes.
ആ, ഉപ്പാണേ. ഓരോന്ന് ടച്ച് ചെയ്ത് കഴിച്ച്. Next Sidhu, yes or no?
F.
Yes. ആ, നെല്ലിക്കയാണേ. കഴിച്ചു. ഒരു കഴി.
എനിക്ക് ഒരു അടിയും വേണ്ട.
ആ, കഴിക്ക് കഴിക്കാണ്, അവർ നോക്കുന്നു.
ഓക്കെ ഓക്കെ ആ
കണ്ണട കണ്ണട. അടുത്ത തന്നല്ലേ? അടുത്ത ഞാനല്ലേ?
ദേ, ആ കണ്ണടയ്ക്ക് കണ്ണ്. സിദ്ധു കണ്ണു തുറന്നു, കുഴപ്പമില്ല. രേവുവിനോടാ. എസ് പറഞ്ഞോ രേവു?
ഞാൻ കണ്ണടക്കാനോ?
വേണ്ട, കണ്ണു തുറന്നു.
എസ്.
യെസ്. രേവുവിനൊരു മിഠായി.
എനിക്ക് മുട്ടായി കിട്ടിയില്ല.
ഏ
ഇങ്ങനെ കണ്ണടയ്ക്ക്. ഇനി സിദ്ധു കണ്ണടയ്ക്ക്.
ഞാൻ കണ്ണു തുറക്കാവോ?
ആ ഇവിടെ ഇരിക്ക്. അങ്ങോ അങ്ങോട്ട് നോക്കി ഇരിക്ക് രണ്ടുപേരും. സിദ്ധു എസ് പറഞ്ഞോ? എസ്സോ? സിദ്ധു എല്ലാത്തിനും എസ്സാ പറയുന്നത്. പഞ്ചസാര. ആ ആ.
സിദ്ധു നോയും പറയണം. സിദ്ധു നോ പറയണേ.
എന്നോ പറഞ്ഞല്ലോ.
ആ, ചാവട്ടെ.
രേവു എസ് പറഞ്ഞോ?
നോ.
ചീമപ്പുളിയായിരുന്നു. രേവു നോ പറഞ്ഞോണ്ട് വരുന്നത്.
ഓക്കെ, നീ കണ്ണട.
ചേച്ചി എല്ലാം, ചേച്ചിക്ക് എല്ലാം നോയാ. ഏയ്, അപ്പൊ നമുക്ക് പറ്റില്ല.
ഇല്ല ഇല്ല, നനച്ചില്ല. നീ നോയാ പറഞ്ഞ.
സിദ്ധു സിദ്ധു എസ് പറഞ്ഞോ? എസ്സോ? ചീമപ്പുളിയാന്നേ. ഒരു ഒരു കഴി കഴി.
ഒരു കടി, ഒരു ബൈറ്റ് ഒരു ബൈറ്റ്, ഒറ്റ ബൈറ്റ്.
എങ്ങനെയുണ്ട്?
തുപ്പല് തുപ്പല് തുപ്പല്. കണ്ണ്.
രേവു എസ് പറഞ്ഞോ?
എസ്.
ആ രേവുവിന് ചീമപ്പുളി. രേവുവിന് പണി കൊടുത്തേ. ആ കഴിച്ചോ കഴിച്ചോ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
സൂപ്പർ.
സൂപ്പർ.
ഓക്കെ, അപ്പം നമ്മുടെ ചലഞ്ച് വീഡിയോ കഴിഞ്ഞു. ഞങ്ങൾ ചുമ്മാ തട്ടിക്കൂട്ടിയതാ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഞാൻ മുട്ടായി തിന്നാൻ പോവാ.
അവൻ മുട്ടായിരിക്കാം. Okay, tata, bye.